പുസ്തക വായനയിലൂടെ എഴുത്തിലേക്ക് കടന്ന് എഴുത്തുകാരുമായി ഇഷ്ടം കൂടുന്ന പടന്ന ചൊക്കിക്കണ്ടത്തെ കെ.വി. ശശിധരന് കവിതയെഴുത്തിലാണ് കമ്പം കൂടുതൽ. പരിമിതികൾ തടസ്സമായി കാണാതെ കട്ടിലിൽ ഇരുന്നാണ് നൂറുകണക്കിന് കവിതകളും മറ്റും ശശിധരൻ എഴുതുന്നത്.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
അതിജീവനത്തിന്റെ അഗ്നിരേഖ എന്ന വാക്കാൽ പറയുന്നതിന് പകരം പ്രവൃത്തി പഥത്തിലാണ് ശശിധരൻ ചൊക്കിക്കണ്ടം എന്ന 53-കാരന്. അപകടം ജീവിതത്തെ നരകതുല്യമാക്കിയപ്പോഴും പ്രതീക്ഷ കൈവിടാതെ നേരിടാനുണ്ടായ മനസാന്നിധ്യമാണ് അതിജീവനത്തിലേക്ക് ചാലിട്ടത്. 2010 ഡിസംബർ 8-നാണ് അത്യാഹിതം സംഭവിച്ചത്. തെങ്ങ് കയറ്റ തൊഴിലിനിടയിൽ തെങ്ങിൽ നിന്നും പിടിവിട്ട് താഴെ വീണ് നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് മംഗളൂരുവിലെ ആശുപത്രിയിൽ ആഴ്ചകളോളം കിടന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞെങ്കിലും അരയ്ക്ക് താഴെ തളർന്നുപോയി. പിന്നീട് കട്ടിലിൽ തളച്ചിട്ട ജീവിതം. ഭാര്യ ലീലയും മകൾ ശശികലയുമൊത്ത് പടന്ന ചൊക്കിക്കണ്ടത്താണ് വർഷങ്ങളായി താമസം. അപകടമുണ്ടായപ്പോൾ പണി പാതിയിലായിരുന്ന വീട് സന്നദ്ധ സംഘടനകളും നാട്ടുകാരും പ്രവാസികളും സുമനസ്സുകളും ഒത്തുചേർന്ന് പൂർത്തീകരിച്ചു. ഗൃഹപ്രവേശന നാളിൽ അനുഭവപ്പെട്ട സന്തോഷത്തിൽ നിന്നുമാണ് എഴുത്തിന്റെ പിറവി. കവിതകൾ വിവിധ സോവനീറുകളിൽ പ്രസിദ്ധീകരിച്ചു വന്നു. നീരുറവ, ചിറകറ്റ പക്ഷികൾ എന്നീ കവിതാ സമാഹാരങ്ങൾ വോയിസ് ഓഫ് പടന്നയുടെ സഹായത്തോടെയാണ് പ്രസിദ്ധീകരിച്ചത്. പടന്ന സഹോര ബുക്സിന്റെ പടന്ന കഥകളിൽ രണ്ട് കഥകൾക്കും ഇടം കിട്ടി. പ്രണയം എന്ന കവിതയ്ക്ക് 2015-ൽ യുവകലാസാഹിതി പുരസ്കാരവും സാമൂഹ്യനീതി വകുപ്പ് 2021-ൽ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ കഥാരചനാ മത്സരത്തിൽ സ്നേഹതീരത്തെ തണൽ മരങ്ങൾ എന്ന കഥയ്ക്ക് ഒന്നാം സ്ഥാനവും ലഭിച്ചു. എഴുത്തുകാരുടെ ഡയറക്ടറിയിലും ശശിധരന് ഇടം കിട്ടി. വിദ്യാലയം പ്രതിഭകളോടൊപ്പം എന്ന പരിപാടിയിലും പങ്കെടുത്തു. എഴുത്തിന്റെ ലോകം തന്റെ രണ്ടാം ജന്മമായി കരുതുകയാണ് ശശിധരൻ.
സാമൂഹ്യനീതി വകുപ്പ് നടത്തിയ ഓൺലൈൻ കഥാമത്സരത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതിൽ വളരെയേറെ സന്തോഷവാനാണ് ഞാൻ. കാരണം ഈ തളർന്ന് കിടന്നിട്ടായാലും ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെയാണ് ഞാൻ ആ കഥ എഴുതി അയച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും സന്തോഷവാനായി തീരാൻ കഴിഞ്ഞത്. ഇനിയും ഇതുപോലെ ഞാൻ 90-ഓളം കവിതകൾ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ കഥകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അത് പുറത്തിറങ്ങി കാണാനും എനിക്ക് ആഗ്രഹമുണ്ട്.
എഴുത്തിനിടയിലും പാട്ടിഷ്ടപ്പെടുന്ന ശശിധരന് നൂറോളം പഴയ പാട്ടുകൾ കാണാപ്പാഠമാണ്. ഫുട്ബോൾ എന്ന കായിക വിനോദത്തെ നെഞ്ചേറ്റുന്ന കവി ടെലിവിഷനിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാൽപന്ത് കളി ആസ്വദിക്കുന്നതിൽ വിട്ടുവീഴ്ച കാണിക്കുന്നില്ല. തണ്ടാന്റെ കാര്യമ്പുവിന്റെയും കിഴക്കേ വീട്ടിൽ കാർത്തിയായനിയുടെയും മകനായ ശശിധരന്റെ ഭാര്യ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. ഏകമകൾ ശശികല എം.കോം പാസ്സായിട്ടുണ്ട്. ഉറുമീസ് trikaripur, news bureau, Cheruvathur.